ഇന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ലൊരു അടിപൊളിയൊരു ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി വിശേഷ അവസരങ്ങളൊക്കെ വരികയില്ലേ, അന്നേരം നമുക്ക് ഇതേപോലെ തയ്യാറാക്കി വീട്ടിൽ വെക്കാവുന്നതാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അതിനുവേണ്ടി 2 ക്യാരറ്റ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. അതിലെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവിക്കാനാണ് വെക്കുന്നത്. അതിനുവേണ്ടി അത്രത്തോളം വെള്ളം മതിയാകും. അന്നേരം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അന്നേരം ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയുടെ ജാറിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ചേർക്കാതെ ഇത് തയ്യാറാക്കാം, പക്ഷേ ഇത് പഞ്ചസാര ചേർത്ത് തയ്യാറാക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് അരച്ചതിന് ശേഷം 250 ഗ്രാം അധികം പുളിയില്ലാത്ത തൈര്, പിന്നെ കുറച്ച് തണുത്ത വെള്ളം, ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള carrot Lassi തയ്യാറായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിൻ്റെ മുകളിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ ചീകി ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം കാണാനും നല്ല ലുക്കായിരിക്കും, കഴിക്കാൻ അതിലേറെ സ്വാദാണ് കേട്ടോ. ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കൂ. ഇപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ, അന്നേരം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.